ഒരു ഇംഗ്ലീഷ് അക്ഷരത്തിൽ കാക്ക ഇരിപ്പുണ്ട്, ഏതാണ് അക്ഷരം? ഒരു ഇംഗ്ലീഷ് അക്ഷരത്തിൽ എപ്പോഴും കാക്ക ഇരിക്കും, ഏതാണ് ആ അക്ഷരം?
കെ.
ഏ? കെ അല്ല. ഈ കാക്ക സാധാരണ വരുന്നത് ഈ സംഭവങ്ങളുള്ള സ്ഥലത്താണ് വരുന്നത്. ആ ഒരു ഇംഗ്ലീഷ് അക്ഷരത്തിലാണ് എപ്പോഴും കാക്ക ഇരിക്കുന്നത്.
എയില.
എയിലല്ല.
ഡബ്ല്യു.
ഡബ്ല്യു അല്ല. അതിന് എല്ലാവരും ABCD എൻ്റെ അടുത്ത് പറയാം. ഇപ്പം ഞാൻ പറയാം ഏതാണ് അക്ഷരം എന്ന്. കാക്ക നമ്മൾ എറിഞ്ഞു കൊടുക്കുന്ന സാധനത്തിന് ഒരു പ്രത്യേക പേരിൽ പറയല്ലോ. കാക്ക അത് തിന്നാനായിട്ട് വന്നു, വേസ്റ്റ് അല്ല, വേറൊരു പേര് പറയും.
ചവറ.
ആ, ആ. ആ അക്ഷരത്തിലാണ് കാക്ക എപ്പോഴും ഇരിക്കുന്നത്.
കായ.
ഉം, ഉം. കാക്ക എപ്പോഴും ഇരിക്കുന്ന അക്ഷരം
ഇല്ല.
എയിലാണ് തുടങ്ങുന്നത്, എയിൽ.
എല്ലാ.
ഉം, ഉം. അറിയത്തില്ല. ടൈം ഔട്ടായി. എച്ചില്.